ഹൃദയം തുറന്നു കേൾക്കൂ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ആത്മാവിനോട് തന്നെ ചോദിച്ചു പോയിട്ടുണ്ടോ, ഞാൻ എന്തിനാണ് ഈ ലോകത്ത് ഇത്രമാത്രം അസ്വസ്ഥനായി അലഞ്ഞുതിരിഞ്ഞു നടക്കുന്നത്? എല്ലാം കൈവശമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് എന്റെ മനസ്സിന്റെ അടിത്തട്ടിൽ ആ ആഴമായ ശാന്തി മാത്രമില്ലാത്തത്? ഓരോ പ്രഭാതത്തിലും എന്തെങ്കിലുമൊക്കെ പിടിച്ചടക്കാൻ വേണ്ടിയുള്ള അതിതീവ്രമായ പരക്കം പാച്ചിൽ, നാലാൾ എന്തു പറയും എന്നതിനെക്കുറിച്ചുള്ള അവസാനമില്ലാത്ത ആശങ്കയുടെ ഭാരം, ഓരോ നിമിഷവും നിലയ്ക്കാതെ ആഞ്ഞടിക്കുന്ന ചിന്തകളുടെ കൊടുങ്കാറ്റ്, ഇതിന്റെയൊക്കെ നടുവിൽ നിങ്ങൾ ഒരു കാര്യം മാത്രം നെഞ്ചോട് ചേർക്കുന്നു, ഒരു തരി മനസ്സമാധാനം. ഗൗതമ ബുദ്ധന്റെ അനശ്വരമായ വാക്കുകൾ നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങട്ടെ. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു മറ്റാരുമല്ല, അത് നിങ്ങളുടെ മനസ്സാണ്. നിങ്ങൾ ആ ശത്രുവിനെ കീഴടക്കിയാൽ ലോകത്തിൽ ഒരൊറ്റ ശക്തിക്കും നിങ്ങളെ തകർക്കാനാകില്ല. പക്ഷേ ഇവിടെയാണ് നമ്മൾ അഭിമുഖീകരിക്കേണ്ട നിർണായക ചോദ്യം. നമ്മൾ നമ്മുടെ ഈ മനസ്സിന്റെ സ്വഭാവത്തെ എപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അതോ നമ്മൾ അതിന്റെ ഭ്രാന്തമായ ആജ്ഞകൾക്ക് വഴങ്ങി അടിമകളെപ്പോലെ വെറുതെ ജീവിച്ചു തീർക്കുകയാണോ? ബുദ്ധൻ കൊട്ടാരത്തിന്റെ സുഖസൗകര്യങ്ങൾ ഉപേക്ഷിച്ച് കാടുകളിലേക്ക് യാത്ര തിരിച്ചപ്പോൾ ലോകം വിലമതിക്കുന്ന എല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അളവറ്റ ധനം, കീർത്തി, രാജകീയ പ്രൗഢി, പ്രിയപ്പെട്ടവരുടെ സ്നേഹം, ഉന്നതമായ ബഹുമാനം. എന്നിട്ടും അദ്ദേഹത്തിന് ഒരൊറ്റ കാര്യം മാത്രമുണ്ടായിരുന്നില്ല, മനസ്സിന്റെ ആത്യന്തികമായ ശാന്തി. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു കൊടുങ്കാറ്റ് നിരന്തരം ആഞ്ഞടിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഞാൻ എപ്പോഴും അതൃപ്തനായിരിക്കുന്നത്? എന്റെ മനസ്സ് എന്തുകൊണ്ടാണ് അടങ്ങാതെ എപ്പോഴും മറ്റെന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ചോദ്യം നൂറ്റാണ്ടുകൾക്കിപ്പുറവും ഇന്നും ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ ഉത്തരം തേടി മുഴങ്ങുന്നു. ബുദ്ധൻ കണ്ടെത്തിയത് ഏതെങ്കിലും ഒരു മതസിദ്ധാന്തമായിരുന്നില്ല. അത് മനസ്സിന്റെ പ്രകൃതത്തെക്കുറിച്ചുള്ള ആഴമായ സത്യബോധമായിരുന്നു. മനസ്സിനെ മനസ്സിലാക്കുക എന്നാൽ സ്വന്തം ആഴങ്ങളിലേക്ക് ധൈര്യത്തോടെ ഇറങ്ങിച്ചെല്ലുക എന്നാണ്. അവിടെ നിന്നാണ് നമ്മളുടെ യഥാർത്ഥ ജീവിതയാത്ര തുടങ്ങുന്നത്. മനസ്സിനെ ശാന്തമാക്കുന്നതിനെക്കുറിച്ച് ഉപദേശിക്കുന്നത് വളരെ എളുപ്പമാണ്. പക്ഷേ നിങ്ങൾ രാത്രിയുടെ കട്ടിയുള്ള ഇരുട്ടിൽ തനിച്ചാകുമ്പോൾ, ചുറ്റും ഘോരമായ നിശബ്ദത നിറയുമ്പോൾ, നിങ്ങളുടെ ഉള്ളിൽ ചിന്തകളുടെ അലർച്ചയും ശബ്ദകോലാഹലവും ഉയരുമ്പോൾ, മനസ്സ് നമ്മുടെ ജീവിതത്തിൽ എത്ര ആഴത്തിലാണ് ഭരണം നടത്തുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അത് നമ്മളെ ചിരിപ്പിക്കുന്നു, കരയിപ്പിക്കുന്നു, ഭയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്നു, വ്യാമോഹങ്ങളുടെ സ്വപ്നങ്ങൾ കാണിക്കുന്നു. നമ്മളോ അതിന്റെ വിരൽത്തുമ്പിലെ പാവകളെപ്പോലെ നിർത്താതെ നൃത്തം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ബുദ്ധൻ ഈ അടിമക്കളി അവസാനിപ്പിച്ചു. അദ്ദേഹം ആ നൃത്തം ചെയ്യുന്ന അടങ്ങാത്ത മനസ്സിനെ ഒരു സാക്ഷി എന്ന പോലെ നിരീക്ഷിക്കാൻ തുടങ്ങി. അദ്ദേഹം സ്വയം ആ ആന്തരിക ബഹളത്തിൽ നിന്ന് വേർപെടുത്തി. അവിടെ നിന്നാണ് പരമമായ ജ്ഞാനത്തിന്റെ പ്രകാശം ഉദിച്ചത്. ആധുനിക മനഃശാസ്ത്രവും ഈ സത്യം തന്നെ സ്ഥാപിക്കുന്നു. നമ്മുടെ മനസ്സ് ഒരു പ്രവർത്തന വ്യവസ്ഥയാണ്, അഥവാ ഓപ്പറേഷണൽ സിസ്റ്റം. നിങ്ങൾ വൈകാരികമായി ആഴത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള ചിന്തകളെ അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ഏതെങ്കിലും ഒരു ആശങ്കയിൽ കുടുങ്ങിപ്പോയാൽ മനസ്സ് അതിനെ ഒരിക്കലും വിട്ടുകളയില്ല. കാരണം ആ ആവർത്തനത്തിൽ മാത്രമാണ് അതിന് സുരക്ഷിതത്വത്തിന്റെ ഒരു മിഥ്യാബോധം അനുഭവപ്പെടുന്നത്. മനസ്സിന് ശാന്തമായ ഒരവസ്ഥ ഇഷ്ടമല്ല. അതിന് എപ്പോഴും ഒരു ചലനം വേണം, എന്തെങ്കിലുമൊക്കെ ചെയ്യാനായി വേണം. ഇതാണ് അതിന്റെ ഏറ്റവും വലിയ തന്ത്രം. ബുദ്ധൻ ഈ അവസ്ഥയെ അത്യധികം മനോഹരമായി വിശദീകരിച്ചു.
അദ്ദേഹം പറഞ്ഞു, മനസ്സ് ഒരു വാനരനെപ്പോലെയാണ്. അത് ഒരു ചില്ലയിൽ നിന്ന് മറ്റൊന്നിലേക്ക് നിർത്താതെ ചാടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ കഴിഞ്ഞുപോയ ദുഃഖങ്ങളിൽ, ചിലപ്പോൾ വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളിൽ, ചിലപ്പോൾ പശ്ചാത്താപത്തിൽ, ചിലപ്പോൾ അതിരുകടന്ന സങ്കല്പങ്ങളിൽ, ഈ വർത്തമാന നിമിഷമൊഴികെ മറ്റെല്ലായിടത്തും. ഇവിടെയാണ് മനഃശാസ്ത്രവും ബുദ്ധദർശനവും കൃത്യമായി ഒന്നിക്കുന്നത്. രണ്ട് ധാരകളും ഒരേ സ്വരത്തിൽ പറയുന്നു, ശാന്തിയിലേക്കുള്ള ഏകമാർഗം ഈ നിമിഷമാണ്, the present moment. നിങ്ങളുടെ മനസ്സിന് വർത്തമാനത്തിൽ ജീവിക്കാൻ നിങ്ങൾ പരിശീലനം നൽകാത്തിടത്തോളം അതൊരിക്കലും ശാന്തമാവില്ല. ബുദ്ധൻ ബോധിവൃക്ഷത്തിനു താഴെ ധ്യാനം ചെയ്തപ്പോൾ അത് രഹസ്യമയമായ ഏതോ സിദ്ധിയായിരുന്നില്ല. അത് സ്വന്തം മനസ്സിലുയരുന്ന ചിന്തകളെ വെറുതെ നിരീക്ഷിക്കലായിരുന്നു. ഉയർന്നുവരുന്ന ഓരോ ചിന്തയെയും അദ്ദേഹം തടയാതെ, പിടിച്ചെടുക്കാതെ, വിട്ടുകളയാതെ വെറും സാക്ഷിയായി നോക്കിക്കൊണ്ടിരുന്നു. ചിന്തകളെ പിടിച്ചെടുക്കുന്നത് നിർത്തുമ്പോൾ ആ കളി സ്വയം നിലച്ചുപോകുന്നത് അദ്ദേഹം കണ്ടു. അപ്പോഴാണ് അദ്ദേഹത്തിന് ആ മഹാതിരിച്ചറിവുണ്ടായത്: ഞാൻ എന്റെ ചിന്തകളല്ല. ഇതായിരുന്നു പരമമായ ജ്ഞാനത്തിന്റെ ഉദയം. മനഃശാസ്ത്രവും ഈ പാഠം ഉറപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ തിരിച്ചറിയാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ അതിന്റെ അടിമയല്ലാതാകുന്നു. നിങ്ങൾ നിരീക്ഷകനായി മാറുന്നു, കാണുന്നവൻ, മനസ്സിലാക്കുന്നവൻ, എന്നാൽ ആ ഒഴുക്കിൽപ്പെട്ടു പോകാത്തവൻ. ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് നിരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ ഒരു ദിവസം എങ്ങനെയാണ് തുടങ്ങുന്നത്? നിങ്ങൾ ഉണരുന്നു, ഉടൻ തന്നെ മൊബൈലിലേക്ക് കണ്ണു നട്ട് സോഷ്യൽ മീഡിയ തുറക്കുന്നു. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ മനസ്സ് നൂറുകണക്കിന് ചിന്തകളുടെ പ്രളയത്തിൽ നിറയുന്നു. ആരുടെയോ തിളക്കമാർന്ന വിജയം, ആരുടെയോ സന്തോഷമുള്ള മുഖം, ആരുടെയോ കടുപ്പമുള്ള അഭിപ്രായം, നിങ്ങളുടെ മനസ്സ് അതിന്റെയെല്ലാം അമിതമായ ഭാരം പേറാൻ തുടങ്ങുന്നു. എന്നിട്ട് നിങ്ങൾ ആ ദിവസം മുഴുവൻ ഒരു വിചിത്രമായ അസ്വസ്ഥതയോടെ ഇങ്ങനെ മന്ത്രിക്കുന്നു, എന്തോ ശരിയല്ല, എനിക്കെന്തോ സുഖമില്ല. സത്യത്തിൽ പുറത്ത് യാതൊന്നും തെറ്റായി സംഭവിച്ചിട്ടില്ല. നിങ്ങളുടെ മനസ്സ് അതിന്റെ സ്വന്തം ആഴത്തിലുള്ള നിശബ്ദതയിൽ നിറയുന്നതിനു പകരം മറ്റുള്ളവരുടെ ലോകം, മറ്റുള്ളവരുടെ ശബ്ദങ്ങൾ, മറ്റുള്ളവരുടെ വിജയങ്ങൾ എന്നിവയാൽ അവശേഷിയില്ലാതെ നിറഞ്ഞുപോയെന്നേയുള്ളൂ. ബുദ്ധന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കിയാൽ മതി, ലോകം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി മാറുന്നതായി അനുഭവപ്പെടും. കാരണം ലോകം അതിന്റെ യഥാർത്ഥ രൂപത്തിലല്ല നമ്മെ സ്വാധീനിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് അതിനെ എങ്ങനെ ഗ്രഹിക്കുന്നുവോ അതുപോലെയാണ് ലോകം നിലനിൽക്കുന്നത്. നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ പോലും നിങ്ങൾക്ക് ഭാരമായി തോന്നും. എന്നാൽ മനസ്സ് ശാന്തമാണെങ്കിൽ കഠിനമായ ഇരുട്ടിൽ പോലും പ്രകാശത്തിന്റെ കിരണങ്ങൾ നിങ്ങൾ കണ്ടെത്തും. മനഃശാസ്ത്രം ഇതിനെയാണ് ഗ്രഹണത്തിലെ മാറ്റം അഥവാ പെർസെപ്ഷൻ ഷിഫ്റ്റ് എന്ന് വിളിക്കുന്നത്. നിങ്ങളുടെ ബാഹ്യജീവിതം നിങ്ങളുടെ ആന്തരിക അനുഭവത്തിന്റെ കൃത്യമായ പ്രതിഫലനം മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സ് ശാന്തമല്ലെങ്കിൽ ലോകത്തിലെ ഒരൊറ്റ വലിയ നേട്ടത്തിനും ഒരൊറ്റ ആഴമുള്ള ബന്ധത്തിനും നിങ്ങൾക്ക് ശാശ്വതമായ സമാധാനം നൽകാൻ കഴിയില്ല. ബുദ്ധൻ നൽകിയ ഏറ്റവും അമൂല്യമായ പാഠം ഇതായിരുന്നു. ശാന്തി പുറത്തുനിന്ന് തേടേണ്ട ഒന്നല്ല, അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഉണർന്നു വരേണ്ട ഒരവസ്ഥയാണ്. പക്ഷേ ഉള്ളിന്റെ ഉള്ളിലേക്ക് ഒരു യാത്ര പോകാൻ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ധൈര്യമുള്ളൂ. കാരണം അവിടെ ഇരുട്ടാണ്, പൂർത്തിയാക്കാത്ത ഭാരങ്ങളുണ്ട്, അപൂർണമായ ആഗ്രഹങ്ങളുടെ നിഴലുകളുണ്ട്, മുറിവേറ്റ സ്വപ്നങ്ങളുണ്ട്. എന്നാൽ നിങ്ങൾ ആ സത്യങ്ങളെ അംഗീകരിക്കുമ്പോൾ ആ ഉള്ളിലെ ഇരുട്ട് സ്വയം പ്രകാശമായി പരിണമിക്കാൻ തുടങ്ങും. ഇന്ന് നമ്മൾ പുറംലോകം മുഴുവൻ ജയിക്കാനാണ് കൊതിക്കുന്നത്.
പണം, പ്രശസ്തി, അധികാരം എല്ലാം. എന്നാൽ ഉള്ളിൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെ നമ്മൾ പൂർണ്ണമായി അവഗണിക്കുന്നു. ബുദ്ധന്റെ പ്രഖ്യാപനം ഇതായിരുന്നു: ആദ്യം നിങ്ങളുടെ ഉള്ളിലെ കൊടുങ്കാറ്റിനെ ശാന്തമാക്കൂ, അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് പുറംലോകത്തെ അതിന്റെ സത്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കൂ. ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ സത്യം. മനസ്സിന്റെ ശാന്തിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിജയം. ഇതിനോടനുബന്ധിച്ചുള്ള ഒരു മനോഹരമായ ഉപമ ശ്രദ്ധിക്കുക. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു തടാകത്തിന്റെ നിശബ്ദമായ അരികിൽ ഇരുന്നിട്ടുണ്ടോ? വെള്ളം തീർത്തും നിശ്ചലമായിരിക്കുമ്പോൾ അതിൽ നിങ്ങളുടെ മുഖം എത്ര വ്യക്തമായി കാണുന്നു. എന്നാൽ നിങ്ങൾ ഒരു കല്ലെടുത്തെറിഞ്ഞാൽ തിരമാലകൾ ഇളകുകയും ആ പ്രതിബിംബം മങ്ങുകയും ചെയ്യും. അതുപോലെ നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെത്തന്നെ വ്യക്തമായി കാണാൻ കഴിയും. എന്നാൽ അതിൽ ചിന്തകളുടെ തിരമാലകൾ ഉയരുമ്പോൾ നിങ്ങൾ ആഴത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നു. ബുദ്ധൻ ഇപ്രകാരം പ്രഖ്യാപിച്ചു: നിങ്ങളുടെ മനസ്സ് തന്നെയാണ് നിങ്ങളുടെ കണ്ണാടി. അത് ശാന്തമായി നിലകൊള്ളുന്നുവെങ്കിൽ നിങ്ങൾക്ക് സത്യത്തെ അതിന്റെ പൂർണ്ണതയിൽ കാണാൻ കഴിയും. എന്നാൽ അതസ്ഥിരമാണെങ്കിൽ എല്ലാം വികലമായും തെറ്റിദ്ധരിക്കപ്പെട്ടും നിങ്ങൾക്ക് അനുഭവപ്പെടും. മനഃശാസ്ത്രം ഇതിനെ അറിയാനുള്ള വിഭ്രാന്തി, കോഗ്നിറ്റീവ് ഡിസ്റ്റർബൻസ് എന്ന് പേരിട്ട് വിളിക്കുന്നു. മനസ്സ് അസ്വസ്ഥമായിരിക്കുമ്പോൾ അത് യാഥാർത്ഥ്യത്തെ കാണുന്നില്ല. പകരം അത് സ്വന്തം ഭയങ്ങളുടെയും തീവ്രമായ ആഗ്രഹങ്ങളുടെയും ചായങ്ങൾ ലോകത്തിനുമേൽ വാരിപ്പൂശുക മാത്രമാണ് ചെയ്യുന്നത്. ആരുടെയെങ്കിലും ഒരു സാധാരണ വാക്കുപോലും നിങ്ങളെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നു. ആരുടെയെങ്കിലും മൗനം പോലും നിങ്ങൾക്ക് കടുത്ത അവമാനമായി തോന്നുന്നു. കാരണം നിങ്ങളുടെ ഉള്ളിൽ ശാന്തിയല്ല, അരക്ഷിതാവസ്ഥയാണ് ഭരിക്കുന്നത്. എന്നാൽ ബുദ്ധൻ നൽകുന്ന വിമോചനത്തിന്റെ മാർഗം ഇതാണ്: നിങ്ങൾ പ്രതികരിക്കുന്നത് പൂർണ്ണമായി നിർത്തുമ്പോൾ ശാന്തി നിങ്ങളിലേക്ക് കടന്നുവരും. നിങ്ങൾ ഉള്ളിലെ അസ്വസ്ഥതകളെ അതിനെ ശരിയോ തെറ്റോ എന്ന് വിലയിരുത്താതെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുക. ഇതാണ് സാക്ഷിഭാവം. ഇതാണ് യഥാർത്ഥ ധ്യാനം, മെഡിറ്റേഷൻ എന്ന പ്രക്രിയ. നിങ്ങൾ സ്വയം നിരീക്ഷിക്കാൻ തുടങ്ങുമ്പോൾ പതിയെ പതിയെ മനസ്സ് അതിന്റെ അധികാരം നഷ്ടപ്പെടുത്തുന്നു. അപ്പോഴാണ് യഥാർത്ഥമായ ആന്തരിക പരിവർത്തനം ആരംഭിക്കുന്നത്. ഗൗതമ ബുദ്ധന്റെ ജീവിതം ഒരു ജീവിക്കുന്ന കണ്ണാടിയാണ്. ബാഹ്യമായ സമാധാനം തേടിപ്പോകുന്നതിനു മുമ്പ് ഉള്ളിൽ തിളയ്ക്കുന്ന ശബ്ദകോലാഹലത്തെ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. ഇന്ന് നമ്മളെല്ലാവരും മാനസിക സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു സത്യമുണ്ട്. ശാന്തി എന്നത് നേടേണ്ട ഒരു സാങ്കേതിക വിദ്യയല്ല, മറിച്ച് അത് ഒരവസ്ഥയാണ്. നിങ്ങൾ നിങ്ങളിൽ നിന്ന് ഓടിയൊളിക്കുന്നത് പൂർണ്ണമായി നിർത്തുമ്പോൾ സംഭവിക്കുന്ന ഒരു ആന്തരികമായ അവസ്ഥ. ആധുനിക മനഃശാസ്ത്രവും ഈ സത്യം തന്നെയാണ് അടിവരയിടുന്നത്. മനസ്സിന് പൂർണ്ണ സുരക്ഷിതത്വവും നിരുപാധികമായ സ്വീകാര്യതയും അനുഭവപ്പെടുമ്പോഴാണ് അത് ആഴത്തിൽ ശാന്തമാകുന്നത്. എന്നാൽ ഈ സുരക്ഷിതത്വത്തിന്റെ ഉറവിടം പുറത്തെവിടെയുമല്ല, മറിച്ച് സ്വയം അംഗീകരിക്കാനുള്ള സെൽഫ് അക്സെപ്റ്റൻസ് നിങ്ങളുടെ തീരുമാനത്തിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെത്തന്നെ, നിങ്ങളുടെ തെറ്റുകളെയും ഭയങ്ങളെയും വേദനകളെയും പോലും നിരുപാധികം അംഗീകരിക്കുമ്പോൾ മനസ്സ് പതിയെ പതിയെ അതിന്റെ പീട്ടി അയച്ച് ശാന്തമാകാൻ തുടങ്ങും. ബുദ്ധന്റെ അനശ്വരമായ സന്ദേശം ഇന്നും നമ്മളിൽ മുഴങ്ങുന്നു. നിങ്ങൾ ശാന്തിയെ അന്വേഷിച്ചു അലയരുത്, നിങ്ങൾ സ്വയം ശാന്തിയായി മാറൂ.
ഗൗതമ ബുദ്ധൻ ബോധിവൃക്ഷത്തിന് താഴെ നിശ്ചലനായിരുന്നപ്പോൾ അദ്ദേഹത്തിനു ചുറ്റും പൂർണ്ണമായ നിശബ്ദത മാത്രം. എന്നാൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ചിന്തകളുടെ തിരമാലകളും വികാരങ്ങളുടെ പ്രളയവും ആഗ്രഹങ്ങളുടെ അനിയന്ത്രിതമായ ശബ്ദകോലാഹലവും നിറഞ്ഞ ഒരു വൻ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ബുദ്ധൻ ഭയന്ന് ഓടിപ്പോയില്ല. അദ്ദേഹം ധൈര്യത്തോടെ ഈ ആന്തരിക ബഹളങ്ങളെല്ലാം നിരീക്ഷിച്ചു. ഓരോ ചിന്തയെയും ഓരോ വികാരത്തെയും ഒരു നാടകവേദിയിലെ കാഴ്ചക്കാരനെപ്പോലെ ഒരു പ്രതികരണവുമില്ലാതെ അദ്ദേഹം കണ്ടുനിന്നു. അവിടെ നിന്നാണ് മനസ്സിനെ ശാന്തമാക്കുന്ന പരമമായ കല ആരംഭിച്ചത്. കാരണം നിങ്ങൾ നിരീക്ഷകനായി മാറാൻ തുടങ്ങുമ്പോൾ മനസ്സിന്റെ കളികൾക്കും അതിന്റെ തന്ത്രങ്ങൾക്കും പതിയെ ശക്തി കുറയാൻ തുടങ്ങും. ബുദ്ധന്റെ പ്രഖ്യാപനം ഇതായിരുന്നു: ആര് സ്വന്തം ചിന്തകളെ പൂർണ്ണമായി മനസ്സിലാക്കുന്നുവോ അവൻ ലോകത്തെ മുഴുവൻ മനസ്സിലാക്കുന്നു. കാരണം നമ്മുടെ ലോകം നമ്മുടെ മനസ്സിനാൽ നിർമ്മിക്കപ്പെടുന്നതാണ്. നിങ്ങളുടെ ദേഷ്യം, സ്നേഹം, ദുഃഖം, ഭയം എല്ലാറ്റിന്റെയും കേന്ദ്രം നിങ്ങളുടെ മനസ്സാണ്. മനഃശാസ്ത്രവും ഈ യാഥാർത്ഥ്യം സ്ഥിരീകരിക്കുന്നു. മനസ്സ് ഒരൊറ്റ ഘടകമല്ല. അത് ചിന്തകളുടെയും വികാരങ്ങളുടെയും പ്രതികരണങ്ങളുടെയും സങ്കീർണമായ ഒരു ശൃംഖലയാണ്. ഈ ശൃംഖല ഒരേ ചിന്താഗതിയെ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ അത് നിങ്ങളുടെ ശീലമായി രൂപാന്തരപ്പെടുന്നു. അത് നിങ്ങളുടെ വ്യക്തിത്വമായി മാറുന്നു. പക്ഷേ ബുദ്ധൻ പഠിപ്പിച്ചത് ഈ ശീലത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിയാനുള്ള കലയായിരുന്നു. ബോധത്തോടെ ജീവിക്കുക എന്നതാണ് ആ കല. അദ്ദേഹം പറഞ്ഞു, ഭൂരിഭാഗം ആളുകളും ഉറക്കത്തിലാണ്. അവർ ഉണർന്നിരിക്കുന്നു എന്ന് കരുതുന്നു, പക്ഷേ അവർ സ്വന്തം ചിന്തകളുടെ സ്വപ്നങ്ങളിൽ വെറുതെ അലയുകയാണ്. മനഃശാസ്ത്രം ഇതിനെ ഓട്ടോ പൈലറ്റ് മോഡ് എന്ന് വിളിക്കുന്നു. നിങ്ങൾ തീരുമാനങ്ങളെടുക്കുന്നു എന്ന് വിശ്വസിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സ് പഴയ പാറ്റേണുകൾക്കനുസരിച്ച് ചലിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ബുദ്ധൻ ഈ പാറ്റേൺ തകർക്കാനുള്ള ഉപാധി നൽകി: സാക്ഷിഭാവം അഥവാ വിറ്റ്നസിംഗ് മൈൻഡ്ഫുൾനെസ്. അതായത് സംഭവിക്കുന്ന എന്തിനേയും പ്രതികരിക്കാതെ വെറുതെ നോക്കുക. നിങ്ങളുടെ മനസ്സ് പറയട്ടെ, ഞാൻ ഭയക്കുന്നു. അപ്പോൾ നിങ്ങൾ വെറുതെ നോക്കുക. അതെ, ഭയം കടന്നുവരുന്നു. മനസ്സ് പറയട്ടെ, എനിക്ക് ദേഷ്യം വരുന്നു. അപ്പോൾ നിങ്ങൾ നിരീക്ഷിക്കുക, ദേഷ്യം ഉയരുന്നു. അതിനെ അടിച്ചമർത്തുകയോ അതിന്റെ പിന്നാലെ പോകുകയോ ചെയ്യരുത്. നിഷ്പക്ഷമായി വെറുതെ നോക്കുക. പതിയെ പതിയെ ആ വികാരത്തിന് അതിന്റെ ശക്തി നഷ്ടപ്പെടും. കാരണം ഓരോ വികാരവും ഒരു ഊർജമാണ്. നിങ്ങൾ ശ്രദ്ധയും പ്രതികരണവും നൽകുന്നിടത്തോളം മാത്രമേ അത് നിലനിൽക്കൂ. ഇത് തീയെപ്പോലെയാണ്. നിങ്ങൾ വിറകെടുത്തിട്ടാലേ തീ ആളിക്കത്തൂ. നിങ്ങൾ നോക്കാൻ തുടങ്ങുമ്പോൾ തീ അവിടെയുണ്ട്, പക്ഷേ നിങ്ങൾ വിറകിടുന്നില്ല. അപ്പോൾ അത് സ്വയം കെട്ടടങ്ങുന്നു. ഇതാണ് മനസ്സിനെ ശാന്തമാക്കുന്ന പരമമായ കല. ബുദ്ധൻ ഒരിക്കലും ചിന്തകളെ ബലമായി തടയാൻ പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് അവയെ നോക്കുക. കാരണം നിങ്ങൾ എന്തു നിരീക്ഷിക്കുന്നുവോ അതിന് നിങ്ങളുടെ മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെടുന്നു. മനഃശാസ്ത്രവും ഈ തത്വത്തെ മെറ്റാ അവയർനെസ് എന്ന് വിളിക്കുന്നു. സ്വന്തം ചിന്തകളെയും വികാരങ്ങളെയും നിരീക്ഷിക്കാനുള്ള ഈ ഉന്നതമായ കഴിവ്. നിങ്ങൾ നിരീക്ഷക മോഡിലായിരിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറിലെ തീരുമാനങ്ങളെടുക്കുന്ന ഭാഗമായ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് സജീവമാകുന്നു.
അതേസമയം ഭയവും സമ്മർദ്ദവും സൃഷ്ടിക്കുന്ന അമിഗ്ഡല ശാന്തമാകുന്നു. ഇതിന്റെ ലളിതമായ അർത്ഥം ഇതാണ്: നിങ്ങൾ എത്രത്തോളം നിരീക്ഷകനാകുന്നുവോ അത്രത്തോളം നിങ്ങൾ ശാന്തനായി മാറുന്നു. ബുദ്ധന്റെ അഭിപ്രായത്തിൽ ധ്യാനം ഒരു മതപരമായ അനുഷ്ഠാനമല്ല, മറിച്ച് മനസ്സിന്റെ ശാസ്ത്രമാണ്. അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ മനസ്സ് ഒരു കുളം പോലെയാണ്. നിങ്ങൾ അതിനെ ശാന്തമായി വെറുതെ വിട്ടാൽ വെള്ളം തനിയെ ശുദ്ധമാകും. എന്നാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ചിന്തകൾ, പരാതികൾ, ഭയം എന്നിവയാൽ ആ വെള്ളത്തെ വീണ്ടും വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് നമ്മൾ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് എന്റെ മനസ്സ് ഇത്ര അശാന്തമായിരിക്കുന്നത്? മനഃശാസ്ത്രം ഇതിനെയാണ് കോഗ്നിറ്റീവ് ലൂപ്പ് എന്ന് വിളിക്കുന്നത്. മനസ്സ് സ്വയം കുടുങ്ങിക്കിടക്കുന്ന ചക്രം. ആ ചക്രം തകർക്കുക. അതിനർത്ഥം ചിന്തകളിൽ നിന്ന് സ്വയം വേർപെടുത്തുക, ചിന്തിക്കാതിരിക്കുക, വെറുതെ നോക്കുക. ഒരിക്കൽ ഒരു വ്യക്തി ബുദ്ധന്റെ സന്നിധിയിൽ വന്ന് തന്റെ അസ്വസ്ഥമായ മനസ്സിനെക്കുറിച്ച് പറഞ്ഞ് ശാന്തിക്കായി അപേക്ഷിച്ചു. ബുദ്ധൻ വാത്സല്യത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരി, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുവരൂ, ഞാൻ അതിനെ ശാന്തമാക്കാം. ആ വ്യക്തി കുറച്ചുനേരം അവിടെ നിശബ്ദമായിരുന്നു. എന്നിട്ട് കൈമലർത്തി പറഞ്ഞു, ഗുരുവേ, ഞാൻ എന്റെ മനസ്സിനെ എവിടെയൊക്കെ തെരഞ്ഞിട്ടും അതെവിടെയും കണ്ടില്ല. ബുദ്ധന്റെ മറുപടി അതിഗംഭീരമായിരുന്നു. ഇതുതന്നെയല്ലേ ശാന്തി? മനസ്സിനെ കാണാതിരിക്കുമ്പോൾ. എന്തൊരു മഹത്തായ തിരിച്ചറിവാണിത്! നിങ്ങൾ മനസ്സിനെ അന്വേഷിക്കുന്നത് നിർത്തുന്ന നിമിഷം അത് സ്വയം അപ്രത്യക്ഷമാകുന്നു. കാരണം മനസ്സ് ഒരു വസ്തുവല്ല, അത് ചിന്തകളുടെ തുടർച്ചയായ ഒരു പ്രവാഹം മാത്രമാണ്. നിങ്ങൾ ആ പ്രവാഹത്തെ നിരീക്ഷിക്കാൻ തുടങ്ങുമ്പോൾ അത് പതിയെ പതിയെ അതിന്റെ വേഗത കുറച്ച് നിലയ്ക്കാൻ തുടങ്ങും. മനഃശാസ്ത്രവും ഈ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്നു. നിങ്ങൾ ഊർജം നൽകുന്നിടത്തോളം കാലം ചിന്തകൾ വളരുന്നു. നിങ്ങൾ വെറുതെ അവയെ നിരീക്ഷകനായി കാണുമ്പോൾ ഇമോഷണൽ സർക്യൂട്ട് തകരുകയും മനസ്സ് ആഴമായ ശാന്തതയിൽ ലയിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ ശാന്തമായ ഒരു കാനനത്തിന്റെ ഹൃദയത്തിലിരിക്കുന്നത് ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. മുന്നിൽ ഇളം കാറ്റ് മരച്ചില്ലകളിലെ ഇലകളെ സൗമ്യമായി തഴുകി നീങ്ങുന്നു. ചുറ്റും പ്രപഞ്ചം തന്നെ നൽകുന്ന ഒരു തികഞ്ഞ നിശബ്ദത. ആ ശാന്തതയിൽ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉയരുന്ന ചിന്തകളെ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സാക്ഷിയായി വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവ മേഘങ്ങൾ ആകാശത്തിലൂടെ ഒഴുകി നീങ്ങുന്നതുപോലെ വരുന്നു, പിന്നെ പോകുന്നു. നിങ്ങൾ വെറുമൊരു കാഴ്ചക്കാരൻ മാത്രം. പതിയെ പതിയെ നിങ്ങളുടെ ആന്തരിക ബഹളത്തിന്റെ ശബ്ദങ്ങൾ തീർത്തും മന്ദഗതിയിലാകാൻ തുടങ്ങും. ആ നിമിഷം നിങ്ങൾക്കുള്ളിന്റെ ഉള്ളിൽ ഇങ്ങനെ തിരിച്ചറിയാൻ കഴിയും, ഞാൻ ഈ ചിന്തകളല്ല, ഞാൻ ഈ ചിന്തകളെ കാണുന്ന ആ ബോധമാണ്. ആ വിശുദ്ധമായ അനുഭവ നിമിഷത്തിൽ ആഴമേറിയ ഒരു സമാധാനം നിങ്ങളുടെ ആത്മാവിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിവരാൻ തുടങ്ങും. അത് വാക്കുകൾക്കതീതമാണ്, വെറും അനുഭവിച്ചറിയാൻ മാത്രം സാധിക്കുന്ന ഒരു ദിവ്യമായ ശാന്തി. ഇതാണ് ബുദ്ധന്റെ പരമമായ കല. നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്, ബോധപൂർവം നിരീക്ഷിക്കുക. കാരണം നിയന്ത്രണത്തിനുള്ള ഏതൊരു ശ്രമവും ഒരു പോരാട്ടമാണ്. പോരാട്ടത്തിന്റെ മണ്ണിൽ ശാന്തിക്ക് ഒരിക്കലും ഇടം ലഭിക്കുകയില്ല. നിങ്ങൾ നിരുപാധികം അംഗീകരിക്കാൻ തയ്യാറാകുമ്പോൾ മാത്രമാണ് ശാന്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം പോലെ കടന്നുവരുന്നത്. മനഃശാസ്ത്രം പോലും ഏറ്റവും ഫലപ്രദമെന്ന് ഉറപ്പിക്കുന്ന അംഗീകാര ചികിത്സയുടെ അടിസ്ഥാന തത്വമാണിത്.
നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ ഇങ്ങനെ പ്രഖ്യാപിക്കാൻ കഴിയുമ്പോൾ, അതെ, ഇവ എന്റെ ചിന്തകളാണ്, എന്നാൽ ഞാൻ തീർച്ചയായും ഇതല്ല, മനസ്സ് അതിന്റെ പീട്ടി അയക്കാൻ തുടങ്ങുന്നു. കാരണം നിങ്ങൾ എത്രത്തോളം എതിർക്കുന്നുവോ അത്രത്തോളം മനസ്സ് കുഴപ്പത്തിലാകും. എന്നാൽ നിങ്ങൾ ശാന്തമായി അംഗീകരിക്കുന്നതോടെ അത് സ്വയം തുറക്കുകയും സ്വതന്ത്രമാവുകയും ചെയ്യും. ബുദ്ധന്റെ വിപസന ധ്യാന സമ്പ്രദായം ഉള്ളതുപോലെ കാണുക എന്നർത്ഥം ഇതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇവിടെ ന്യായവിധികളില്ലാതെ, നിയന്ത്രണങ്ങളില്ലാതെ വെറുതെ നിരീക്ഷിക്കുന്നതിലൂടെ ഉള്ളിലെ കെട്ടുപാടുകൾ അഴിഞ്ഞുപോകുന്നു. പതിയെ ചിന്തകളുടെ തിരമാലകൾ അടങ്ങി ആഴത്തിലുള്ള ഒരു മൗനം ഉള്ളിൽ ജനിക്കുന്നു. ഈ മൗനം തന്നെയാണ് നിങ്ങളുടെ യഥാർത്ഥ സ്വരൂപം. ഈ ശാന്തി തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നിധി. ഇതാണ് യഥാർത്ഥ ധ്യാനം. പക്ഷേ ഇവിടെയാണ് നിർണായകമായ ചോദ്യം ഉയരുന്നത്: എങ്ങനെ? ഈ അതിവേഗവും സമ്മർദ്ദവും ശബ്ദമുഖരിതവുമായ ആധുനിക ജീവിതത്തിൽ നമുക്ക് ആ ബുദ്ധന്റേതുപോലെയുള്ള ശാന്തി എങ്ങനെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ കഴിയും? ഒന്നാമതായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശാന്തി നേടുന്നതിന് ഈ ജീവിതത്തിൽ നിന്ന് ഓടിയൊളിക്കുകയല്ല, മറിച്ച് ജീവിതത്തെ അതിന്റെ സത്യത്തിൽ മനസ്സിലാക്കുകയാണ് വേണ്ടത്. നിങ്ങൾ ഓരോ പ്രഭാതത്തിലും ഉണരുമ്പോൾ ആദ്യം എന്താണ് ചെയ്യുന്നത്? ഉടൻ തന്നെ ഫോൺ കയ്യിലെടുക്കുന്നു. അറിയിപ്പുകളിലേക്കും ലോകത്തിന്റെ ബഹളങ്ങളിലേക്കും കണ്ണും കാതും കൊടുക്കുന്നു. പുറം ലോകത്തിന്റെ എല്ലാ ശബ്ദങ്ങളും നിങ്ങളുടെ ഉള്ളിലേക്ക് നിറച്ച ശേഷം നിങ്ങൾ പറയുന്നു, എന്റെ മനസ്സ് ശാന്തമാകുന്നില്ല. എങ്ങനെ ശാന്തമാകും? നിങ്ങളുടെ മനസ്സ് ദിവസം തുടങ്ങുന്നത് തന്നെ മറ്റുള്ളവരുടെ ചിന്തകളുടെയും ആശങ്കകളുടെയും ഭാരം ഏറ്റെടുത്തുകൊണ്ടല്ലേ? നിങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിനെ ശാന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രഭാതത്തിലെ ആദ്യത്തെ വിശുദ്ധ നിമിഷങ്ങൾ നിങ്ങൾക്കായി മാത്രം മാറ്റിവെക്കുക. കണ്ണുകൾ തുറന്നയുടനെ വെറും രണ്ട് മിനിറ്റ് നിങ്ങളുടെ ശ്വാസത്തെ മാത്രം അനുഭവിക്കുക. ശ്വാസം ഉള്ളിലേക്ക് പോകുന്നു, പുറത്തേക്ക് വരുന്നു. വെറുതെ ഇത് നിരീക്ഷിക്കുക. ബുദ്ധൻ പറഞ്ഞിരുന്നു, ശ്വാസമാണ് ജീവിതത്തിന്റെ പാലം, ശരീരത്തെയും മനസ്സിനെയും ബന്ധിപ്പിക്കുന്ന പാലം. നിങ്ങൾ ശ്വാസത്തെ നിരീക്ഷിക്കാൻ പഠിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് അതിന്റെ താളത്തിൽ ശാന്തമാകാൻ തുടങ്ങും. മനഃശാസ്ത്രം ഇതിനെ മൈൻഡ്ഫുൾ ബ്രീത്തിംഗ് എന്ന് വിളിക്കുന്നു. നിങ്ങൾ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറിലെ സമ്മർദ്ദ ഹോർമോണായ കോർട്ടിസോൾ കുറയുകയും സന്തോഷ ഹോർമോണായ സെറോട്ടോണിൻ വർദ്ധിക്കുകയും ചെയ്യുന്നു. അതായത് ഈയൊരു ചെറിയ ശീലം നിങ്ങളുടെ ദിവസം മുഴുവനുള്ള വൈകാരികാവസ്ഥയെ മാറ്റിമറിക്കാൻ ശേഷിയുള്ളതാണ്. പിന്നീട് ദിവസത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും, നടക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ സംസാരിക്കുമ്പോഴോ കേൾക്കുമ്പോഴോ ഒരേയൊരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. കാരണം പല ദിശകളിലേക്ക് അനിയന്ത്രിതമായി ഓടുന്ന മനസ്സിനൊരിക്കലും ശാന്തമായിരിക്കാൻ കഴിയില്ല. ബുദ്ധന്റെ വാക്കുകൾ: നടക്കുമ്പോൾ നടക്കാൻ അറിയുന്നവൻ, ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ അറിയുന്നവൻ, അവൻ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ജീവിക്കാൻ അറിയുന്നവനാണ്. ഇന്നത്തെ ലോകത്ത് മനസ്സിന്റെ അസ്വസ്ഥതയുടെ ഏറ്റവും വലിയ കാരണം ഇതാണ്. നമ്മൾ ഓരോ പ്രവൃത്തിയിലും മറ്റെവിടെയോ ആണ്. ഭക്ഷണം കഴിക്കുമ്പോൾ മൊബൈൽ നോക്കുന്നു, സംസാരിക്കുമ്പോൾ നമ്മുടെ ചിന്ത മറ്റേതോ കാര്യത്തിലായിരിക്കും. അതായത് നമ്മുടെ ശരീരം ഇവിടെയുണ്ടെങ്കിലും മനസ്സ് മറ്റെവിടെയോ ആണ്. മനസ്സും ശരീരവും ഒരുമിച്ചിരിക്കാത്ത ഈ അവസ്ഥയിൽ ജീവിതത്തിലെ യഥാർത്ഥ സന്തോഷം അപ്രത്യക്ഷമാകുന്നു. മനഃശാസ്ത്രം ഇതിനെ ശ്രദ്ധ ഭിന്നിപ്പിക്കൽ അഥവാ അറ്റൻഷൻ സ്പ്ലിറ്റ് എന്ന് വിളിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധ ഭിന്നിക്കുമ്പോൾ പൂർത്തിയാകാത്ത ജോലികളുടെ ഭാരം തലച്ചോറിന് ലഭിക്കുകയും അത് ഉത്കണ്ഠ, ആങ്സൈറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ബുദ്ധൻ ഉപദേശിച്ചത്, നിങ്ങൾ എന്ത് ചെയ്താലും അത് പൂർണ്ണ ശ്രദ്ധയോടെ ചെയ്യുക.
കാരണം ശ്രദ്ധ ഒരിടത്ത് കേന്ദ്രീകരിക്കുമ്പോൾ ഊർജം ഒരു ദിശയിലേക്കൊഴുകുന്നു. അവിടെ നിന്നാണ് ശാന്തിയുടെ ഉറവ ജനിക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനം, മനസ്സ് ഏറ്റവും കൂടുതൽ അശാന്തമായിരിക്കുന്നത് അത് ഭൂതകാലത്തിലോ ഭാവിയിലോ അലയുമ്പോഴാണ്. നമ്മുടെ മിക്ക സമ്മർദ്ദങ്ങളുടെയും ഉറവിടം അവിടെ നിന്നാണ്. സംഭവിച്ചു പോയതോ അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നതോ ആയ കാര്യങ്ങളെക്കുറിച്ചുള്ള തീരാത്ത ചിന്തകൾ. ബുദ്ധൻ നമ്മെ പഠിപ്പിച്ചു, ഭാവിയിലെ മനോഹര സ്വപ്നങ്ങളിലും ഭൂതകാലത്തിലെ ഭാരമുള്ള ഓർമ്മകളിലും അലഞ്ഞുതിരിയുന്നത് നിർത്തുക. ജീവിതം ഇപ്പോളിവിടെയാണ്. ഈ വർത്തമാന നിമിഷമാണ് നിങ്ങളുടെ യഥാർത്ഥവും ശാശ്വതവുമായ വീട്. മനഃശാസ്ത്രവും ഇത് ശക്തമായി തെളിയിക്കുന്നു. നമ്മുടെ തൊണ്ണൂറ് ശതമാനം ചിന്തകളും ഒന്നുകിൽ ഭൂതകാലത്തിലെ പശ്ചാത്താപമോ അല്ലെങ്കിൽ ഭാവിയിലെ ആശങ്കകളോ ആണ്. നമ്മൾ വർത്തമാനത്തിലല്ലാത്തപ്പോൾ നമ്മുടെ നാഡീവ്യൂഹം അതിജീവന മോഡിലായിരിക്കും പ്രവർത്തിക്കുക. ഇത് നമുക്ക് കാരണങ്ങളില്ലാത്ത ഭയം, അസ്വസ്ഥത, തീരാത്ത ക്ഷീണം എന്നിവ അനുഭവപ്പെടാൻ കാരണമാകുന്നു. എന്നാൽ നിങ്ങൾ വർത്തമാനത്തിൽ ജീവിക്കാൻ പഠിക്കുമ്പോൾ തലച്ചോറ് സുരക്ഷിത മോഡിലേക്ക് മാറുകയും മനസ്സ് സ്വയമേവ ശാന്തമാകാൻ തുടങ്ങുകയും ചെയ്യുന്നു. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഒരു ചായക്കപ്പുമായി ഇരിക്കുമ്പോൾ മൊബൈലില്ലാതെ, ചിന്തകളില്ലാതെ ചായയെ മാത്രം പൂർണ്ണമായി അനുഭവിക്കുക. അതിന്റെ ചൂട്, അതിന്റെ സുഗന്ധം, അതിന്റെ രുചി. ആ ചെറിയ നിമിഷങ്ങൾ നിങ്ങളുടെ മുഴുവൻ ദിവസത്തെയും ഏറ്റവും ശാന്തമായ അനുഭവങ്ങളായിരിക്കും. ബുദ്ധൻ ഓർമ്മിപ്പിച്ചു, ശാന്തി ചെറിയ കാര്യങ്ങളിലെ ശ്രദ്ധയിൽ ഒളിഞ്ഞിരിക്കുന്നു. പക്ഷേ നമ്മളെപ്പോഴും അതിനെ വലിയ കാര്യങ്ങളിൽ മാത്രം തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനിയൊരു നിർണായക കാര്യം, അംഗീകരിക്കുക, അക്സെപ്റ്റൻസ്. നിങ്ങൾ ഒരു സാഹചര്യവുമായി പോരാടുന്നത് നിർത്തുന്ന നിമിഷം പകുതി ശാന്തി അവിടെ തന്നെ ലഭിക്കുന്നു. കാരണം ആന്തരികമായ പോരാട്ടം എപ്പോഴും മനസ്സിനെ ക്ഷീണിപ്പിക്കുന്നു. നിങ്ങൾ ഒരു വ്യക്തിയോട് ദേഷ്യത്തിലാണ്, ഒരു സാഹചര്യത്തിൽ വിഷമിച്ചിരിക്കുകയാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ച് നിങ്ങളെത്തന്നെ നഷ്ടപ്പെടുത്തുന്നു. ബുദ്ധന്റെ ഉപദേശം, സംഭവിച്ചതിനെ സംഭവിക്കാൻ അനുവദിക്കുക, പോകുന്നതിനെ പോകാൻ അനുവദിക്കുക. കാരണം ഈ ലോകത്തുള്ള എല്ലാം അസ്ഥിരമാണ്. മനഃശാസ്ത്രത്തിൽ ഇതിനെ അടിസ്ഥാനപരമായ അംഗീകാരം അഥവാ റാഡിക്കൽ അക്സെപ്റ്റൻസ് എന്ന് വിളിക്കുന്നു. യാഥാർത്ഥ്യത്തെ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ സ്വീകരിക്കുക. നിരാകരണമാണ് ദുഃഖത്തിന് ജന്മം നൽകുന്നത്. കടലിലെ തിരമാലകളെ തടയാൻ കഴിയാത്തതുപോലെ ജീവിതത്തിലെ സംഭവങ്ങളെ തടയാനും കഴിയില്ല. എന്നാൽ നിങ്ങൾ ആ തിരമാലകളിൽ നീന്താൻ പഠിക്കുമ്പോൾ അതേ സമുദ്രം നിങ്ങളുടെ കൂട്ടുകാരനായി മാറുന്നു. ബുദ്ധന്റെ അഭിപ്രായത്തിൽ ദുഃഖമല്ല, ദുഃഖത്തോടുള്ള നിങ്ങളുടെ എതിർപ്പാണ് നിങ്ങൾക്ക് യഥാർത്ഥ വേദന നൽകുന്നത്. നിങ്ങൾ എതിർപ്പുപേക്ഷിക്കുമ്പോൾ മനസ്സ് സ്വയം ശാന്തമാകുന്നു. ഇനി ഏറ്റവും ആഴത്തിലുള്ള പാഠം, ഒറ്റയ്ക്കിരിക്കാൻ പഠിക്കുക. ശാന്തി ഒരിക്കലും ആൾക്കൂട്ടത്തിന്റെ ആരവത്തിൽ ലഭിക്കില്ല. അത് നിങ്ങൾ നിങ്ങളുമായി ആത്മാർത്ഥമായി ബന്ധപ്പെടുന്ന നിമിഷത്തിലാണ് സംഭവിക്കുന്നത്. ബുദ്ധൻ പറഞ്ഞു, ആര് ഒറ്റയ്ക്ക് നടക്കാൻ പഠിച്ചു, അവൻ ലോകത്തെ അതിന്റെ സത്യത്തിൽ മനസ്സിലാക്കി. എന്നാൽ ഒറ്റയ്ക്കിരിക്കുക എന്നാൽ ഒറ്റപ്പെടുക എന്നല്ല, മറിച്ച് നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുക എന്നാണ്. എല്ലാ ബാഹ്യബഹളത്തിലും അടിച്ചമർത്തപ്പെട്ട നിങ്ങളുടെ ഉള്ളിലെ ആ നിശബ്ദ ശബ്ദത്തെ കേൾക്കുക എന്നാണ്.
മനഃശാസ്ത്രം വെളിപ്പെടുത്തുന്ന ഒരു അമൂല്യ സത്യം: ഏകാന്തത, സോളിറ്റ്യൂഡ്, അതായത് ആത്മീയമായ ഒതുങ്ങിയിരിക്കൽ, നിങ്ങളുടെ തലച്ചോറിനെ ശുദ്ധീകരിക്കുന്ന ബ്രെയിൻ ഡീറ്റോക്സിഫിക്കേഷൻ ഒരു പ്രക്രിയയാണ്. ഇത് നിങ്ങളുടെ വികാരങ്ങളെ സന്തുലിതമാക്കുകയും ചെയ്യുന്നു. ഒറ്റയ്ക്കിരുന്ന് സ്വയം ആഴത്തിൽ മനസ്സിലാക്കാൻ പഠിക്കുന്ന വ്യക്തിക്ക് മറ്റുള്ളവരുമായി കൂടുതൽ സത്യസന്ധവും സുദൃഢവുമായ ബന്ധം സ്ഥാപിക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലാ ദിവസവും അല്പസമയം നിങ്ങൾക്കായി മാത്രം നീക്കിവെക്കുക. പുസ്തകങ്ങളില്ലാതെ, സംഗീതത്തിന്റെ സഹായമില്ലാതെ, നിങ്ങളും നിങ്ങളുടെ ജീവന്റെ താളമായ ശ്വാസം മാത്രം. പതിയെ പതിയെ നിങ്ങൾക്കനുഭവിക്കാൻ കഴിയും. നിങ്ങളുടെ മനസ്സ് പുറത്തുനിന്ന് ശാന്തമാവുകയല്ല, മറിച്ച് നിങ്ങൾ സ്വയം ശാന്തിയുടെ ഉറവിടമായി പരിണമിക്കുകയാണ്. ബുദ്ധൻ പ്രഖ്യാപിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുമ്പോൾ അവിടെ യാതൊരു ചലനവുമില്ലാത്ത കേവലമായ മൗനം മാത്രമാണ് അവശേഷിക്കുന്നത്. ആ മൗനം തന്നെയാണ് നിങ്ങളുടെ യഥാർത്ഥവും മാറ്റമില്ലാത്തതുമായ സ്വരൂപം. ഈയൊരു തിരിച്ചറിവാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ രുചി പൂർണ്ണമായും മാറ്റിമറിക്കുന്ന നിമിഷം. പിന്നീട് നിങ്ങൾ നഗരത്തിലെ തിരക്കിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിലും അല്ലെങ്കിൽ കഠിനമായ ഏതെങ്കിലും പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണെങ്കിലും നിങ്ങൾ ഉള്ളിന്റെ ഉള്ളിൽ സ്ഥിരതയുള്ളവരായി നിലകൊള്ളും. കാരണം നിങ്ങൾ പുറംലോകത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഉള്ളിന്റെ ഉള്ളിലെ സന്തുലിതാവസ്ഥ, ഇന്നർ ഈക്വിലിബ്രിയം, എങ്ങനെ നിലനിർത്തണമെന്ന് അഭ്യസിച്ചു കഴിഞ്ഞു. മനഃശാസ്ത്രവും ഈ സത്യം ഉറപ്പിക്കുന്നു. വൈകാരികമായ നിയന്ത്രണം, ഇമോഷണൽ റെഗുലേഷൻ, ആർജിക്കുന്ന വ്യക്തിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ കൊടുങ്കാറ്റിലും ചഞ്ചലപ്പെടാതെ സ്ഥിരമായി നിലകൊള്ളാൻ കഴിയും. ഇത് ജന്മനാ ലഭിക്കുന്ന സിദ്ധിയല്ല, മറിച്ച് കൃത്യമായ പരിശീലനത്തിലൂടെയും അവബോധത്തിലൂടെയും നേടേണ്ട ഒരു ഉന്നത കലയാണ്. നമ്മൾ ഒരിക്കലും വർത്തമാന നിമിഷത്തിലായിരിക്കുന്നില്ല. ഒന്നുകിൽ നമ്മൾ ഭൂതകാലത്തിലെ ഓർമ്മകളിൽ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ച് ഭയപ്പെടുന്നു. ഇതാണ് നമ്മുടെ മനസ്സ് ഒരിക്കലും ശാന്തമാകാത്തതിന്റെ മൂലകാരണം. ഗൗതമബുദ്ധൻ ഈ സത്യം വ്യക്തമായി ഉപദേശിച്ചു. കടന്നുപോയതിനെ അതിന്റെ വഴിക്കു പോകാൻ അനുവദിക്കുക. വരാനിരിക്കുന്നതിനെക്കുറിച്ച് അമിതമായി ആശങ്കപ്പെടാതിരിക്കുക. ഇപ്പോൾ ഇവിടെയുള്ളതിനെ പൂർണ്ണമായും ജീവിക്കുക. എന്നാൽ ഈ ഇപ്പോൾ എന്ന നിമിഷത്തെ പൂർണ്ണമായി ജീവിക്കുക എന്നതാണ് ഏറ്റവും പ്രയാസമുള്ള കാര്യം. കാരണം നമ്മുടെ മനസ്സ് ഒരിക്കലും ഒരിടത്ത് നിർത്തുന്നില്ല. അത് ഒരു കൊരങ്ങനെപ്പോലെയാണ്. ഒരു ചില്ലയിൽ നിന്ന് അടുത്ത ചില്ലയിലേക്ക് നിരന്തരം ചാടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ കഴിഞ്ഞുപോയ ഏതെങ്കിലും ഓർമ്മയിലേക്ക്, ചിലപ്പോൾ ഇല്ലാത്ത ഏതെങ്കിലും ഭയത്തിലേക്ക്, ചിലപ്പോൾ അസാധ്യമായ ഏതെങ്കിലും സ്വപ്നത്തിലേക്ക്. ഈ ചാടിക്കളിക്കുന്ന മനസ്സിന്റെ പ്രകൃതത്തെ നമ്മൾ മനസ്സിലാക്കാൻ പഠിക്കാത്തിടത്തോളം നമുക്ക് ഒരിക്കലും അതിനെ ശാന്തമാക്കാൻ കഴിയില്ല. മനഃശാസ്ത്രം പറയുന്നു, മനസ്സിനെ ശാന്തമാക്കുന്നതിന്റെ ആദ്യപടി നിരീക്ഷണമാണ്, ഒബ്സർവേഷൻ. ചിന്തയുമായി പോരാടാതെ, അതിനെ തടയാൻ ശ്രമിക്കാതെ, മനസ്സ് എന്താണ് ചിന്തിക്കുന്നത് എന്ന് വെറുതെ നോക്കുക. ബുദ്ധനും ഇതുതന്നെയാണ് പഠിപ്പിച്ചത്. മനസ്സിനെ ബലമായി ശാന്തമാക്കുകയല്ല, മനസ്സിനെ കാണാൻ പഠിക്കുക. കാരണം നിങ്ങൾ നിരീക്ഷിക്കാൻ പഠിക്കുമ്പോൾ മനസ്സ് സ്വയമേവ ശാന്തമാകാൻ തുടങ്ങും. ഇതൊരു ചളിവെള്ളം നിറഞ്ഞ കുളം പോലെയാണ്. വെള്ളം ഇളകിക്കൊണ്ടിരിക്കുമ്പോൾ അഴുക്ക് മുകളിൽ കലങ്ങി നിൽക്കുന്നു. എന്നാൽ അത് ചലനമില്ലാതെ അടങ്ങിയിരിക്കുമ്പോൾ അഴുക്ക് താഴെ അടിയുകയും വെള്ളം ശുദ്ധമാവുകയും ചെയ്യുന്നു. അതുപോലെ നമ്മൾ മനസ്സിനെ വെറുതെ കാണാൻ പഠിക്കുമ്പോൾ അതിന്റെ ചിന്തകൾ സ്വയമേവ അടിയുന്നു. ഉള്ളിൽ വിവരിക്കാനാവാത്ത ഒരു ശാന്തി ഉയർന്നുവരുന്നു. ഈ ശാന്തി, ഈ മൗനം, ഈ ആന്തരിക ഇടം, ഇവിടെ നിന്നാണ് യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത്.
ബുദ്ധന്റെ പ്രഖ്യാപനം: നിങ്ങളുടെ മനസ്സിനെ അറിയുക, അതാണ് മോചനത്തിന്റെ കവാടം. ആധുനിക സൈക്കോളജിയും ഈ വാക്കുകൾക്ക് അടിവരയിടുന്നു. സ്വയം അവബോധം, സെൽഫ് അവയർനെസ്, അതായത് സ്വയം മനസ്സിലാക്കൽ, എല്ലാ മാനസിക വേദനകളിൽ നിന്നും മുക്തി നേടാനുള്ള ഏറ്റവും ആഴത്തിലുള്ളതും ശാശ്വതവുമായ വഴിയാണ്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥ സമാധാനം ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഓരോ രാത്രിയിലും നിങ്ങളെ ഉറക്കമില്ലാതെ അലട്ടുന്ന ആ അസ്വസ്ഥതയുടെ ഭാരത്തിൽ നിങ്ങൾ പൂർണ്ണമായും തളർന്നുപോയെങ്കിൽ, ഇപ്പോൾ ഇതാണ് നിങ്ങളുടെ ഉള്ളിലേക്കിറങ്ങി സ്വയം കണ്ടെത്താനുള്ള നിർണായകമായ സമയം. നിർവാണം ഒരു സ്ഥലമല്ല, അത് നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിലെ നിശ്ചലാവസ്ഥയാണ് എന്ന സത്യം ഓർക്കുക. അതുകൊണ്ട് ഈ യാത്രയിൽ ഞങ്ങളുമായി ബന്ധം നിലനിർത്തുക. കാരണം അടുത്ത ഭാഗങ്ങളിൽ നമ്മൾ ബുദ്ധൻ പഠിപ്പിച്ചതും ആധുനിക മനഃശാസ്ത്രം തെളിയിച്ചതുമായ ആ ആഴത്തിലുള്ള വിദ്യകളും ജീവിത രഹസ്യങ്ങളും പഠിച്ചറിയും. ഇപ്പോൾ തുടങ്ങുകയേ ഉള്ളൂ. അടുത്ത ഭാഗത്തിൽ നമ്മൾ മനസ്സിന്റെ അശാന്തി എങ്ങനെ തിരിച്ചറിയാമെന്നും അതിനെ പതിയെ പതിയെ എങ്ങനെ സ്ഥിരതയുള്ളതാക്കി മാറ്റാമെന്നും മനസ്സിലാക്കും. ഈ ആന്തരിക യാത്രയുടെ തുടക്കം നിങ്ങളുടെ ഉള്ളിൽ ഒരു ചലനം സൃഷ്ടിച്ചുവെങ്കിൽ, ഈ വാക്കുകൾ എവിടെയെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിച്ചുവെങ്കിൽ, ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും പങ്കുവയ്ക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം ഞങ്ങളുടെ ഈ ഇടത്തിൽ ഞങ്ങൾ വെറുതെ സംസാരിക്കുകയല്ല, ഞങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ ശക്തിയെ ഉണർത്താൻ ശ്രമിക്കുകയാണ്. ഈ ചാനൽ വെറും കേൾവിക്ക് വേണ്ടിയുള്ളതല്ല, മറിച്ച് ജീവിക്കാനുള്ള കല പഠിപ്പിക്കാനാണ്.